നമ്മളിന്ന് പോകുന്നത് നൂറ്റി അമ്പതോളം വർഷം പഴക്കമുള്ളൊരു തറവാട് വീട് കാണാനാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ചെക്കിക്കുളം എന്ന് പറയുന്ന ചെറിയൊരു ടൗൺ പ്രദേശമാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇടത്തോട്ട് ഒരു സൈൻ ബോർഡ് കാണാൻ കഴിയും. അതിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ വഴികളാണ്. അവിടെയൊക്കെ സൈൻ ബോർഡുകൾ കാണാൻ കഴിയും ഈ പറയുന്ന സ്ഥലത്തേക്കുള്ള. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ. അതിലൂടെ പോയി കഴിഞ്ഞാൽ ഈ തറവാട് വീട് നമുക്ക് കാണാം. കണ്ണൂർ ജില്ലയിലെ പാലത്തുങ്കരയിലെ റമദാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതൊരുപാട് ആളുകൾ കണ്ടു. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചവരുണ്ട്. കണ്ണൂർ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഇപ്പുറം പാലത്തുങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ആ മഖാമ് സ്ഥിതി ചെയ്യുന്നത്. ആ മഖാമിനോട് ചാരിയിട്ട് തന്നെ ആ വയലിൻ്റെ മറ്റൊരു ഭാഗത്ത് റമദാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ജനിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്ത വീടാണ് എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട്. ഇപ്പോൾ ആൾതാമസമല്ല, രണ്ടായിരത്തി ആറ് മുതൽ ആൾതാമസമില്ലാത്ത വീടാണ്. എന്നാലും ഷെയ്ഖിൻ്റെ ഉറൂസ് വരുന്ന സമയത്ത് റബിയുൽ ആഖറിൽ ഇവിടെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് പണ്ഡിതന്മാരും സാദാത്തുക്കളൊക്കെ വന്ന് മൗലിദ് പാരായണവും അതുപോലെ തന്നെ മജ്ലിസുകളൊക്കെ നടക്കാറുണ്ട്. ഇപ്പോഴും ഇവിടെ ചികിത്സ നടക്കുന്നുണ്ട്. ഷെയ്ഖ് അവറുകളുടെ പിന്മുറക്കാരായ ഖലീഫമാർ ഇന്നത്തെ ഈ കാലത്തുമുണ്ട്. അവരിവിടെ ചില പ്രത്യേക സമയങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടി ഇരിക്കാറുണ്ട്. ഒരുപാട് ആളുകൾ വരാറൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ മുകളത്തെ നിലയിൽ ഷെയ്ഖ് അവറുകൾ ഉപയോഗിച്ച ഒരുപാട് പാത്രങ്ങളും അതുപോലെ തന്നെ അന്നത്തെ വീട്ടുപകരണങ്ങളും ഒരുപാട് കിതാബുകളും അതുപോലെ പല എഴുത്തുകുത്തുകളൊക്കെ കാണാൻ കഴിയും. ഈ വീട്ടിൽ നിന്ന് മരണപ്പെട്ടുപോയ പല ആളുകളുടെയും വഫാത്തിൻ്റെ വിവരങ്ങളൊക്കെ ഈ മുകളിൽ കാണുന്ന ഈ റൂമുകളിൽ എഴുതി വെക്കുകയും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ മുകളിൽ എഴുതി വെച്ചത് കാണാം, കൊല്ലം ആയിരത്തി നാൽപ്പത്തി എട്ടിൽ. അഥവാ അത് നിർമ്മിച്ച ഈ വീട് നിർമ്മിച്ച വർഷമാണ്, മലയാള വർഷപ്രകാരമാണ്. ഇപ്പം നിലവിൽ ആയിരത്തി ഇരുന്നൂറാണ്. അങ്ങനെ നോക്കുമ്പോൾ നൂറ്റി അമ്പത് വർഷം പഴക്കമുണ്ട് ഈ വീടിന്. ഈ കാണുന്ന തെങ്ങിന് ഒരു ചരിത്രമുണ്ട്. ഇത് റമദാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് തന്നെയുള്ള തെങ്ങാണ്. ഇതിന്മേ തേങ്ങ മോഷ്ടിക്കാൻ വേണ്ടി കള്ളൻ കയറുകയും അങ്ങനെ കയറിയിട്ട് മുകളിലെത്താൻ കഴിയാത്ത രൂപത്തിൽ തെങ്ങിന് നീളം കൂടി കൂടി വരികയും ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ചരിത്രമുണ്ട്. ഇന്നും ഈ തെങ്ങിന് ഒരു അസ്വാഭാവികമായൊരു ഹൈറ്റ് കാണാൻ കഴിയും. ഈ പരിസരത്തുള്ള മറ്റു തെങ്ങുകളെക്കാളൊക്കെ നീളക്കൂടുതൽ ഇന്നും ഈ തെങ്ങിന് കാണാൻ കഴിയും. നല്ല ധനികനായിട്ടുള്ള ആളായിരുന്നു റമദാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അത് ഈ വീട് കണ്ടാൽ തന്നെ നമുക്കറിയാൻ കഴിയും.
ഇതിൻ്റെ പരിസരത്തൊക്കെ നെല്ലും അതുപോലെ തന്നെ അടക്കയും ചക്കയും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായിരുന്നു അന്ന്. അതൊക്കെ കൂട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള കളങ്ങളൊക്കെ ഇതിൻ്റെ പരിസരത്തുണ്ടായിരുന്നു. ഇന്ന് അവിടെയൊക്കെ വീടുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ കാണുന്നത് അങ്ങോട്ട് മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോകുന്ന സ്റ്റെപ്പുകളാണ്. മരം കൊണ്ട് നിർമ്മിച്ച സ്റ്റെപ്പുകളും അതുപോലെ തന്നെ വലിയ ജനവാതിലുകളും അതിലൂടെ പുറത്തേക്ക് കാണുന്ന രൂപത്തിൽ. അതുപോലെ ഈ കാണുന്നത് പഴയ കാലത്ത് അവരൊക്കെ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാം നല്ല പഴയ പണിയിൽ നിർമ്മിച്ച മരങ്ങളെ കൊണ്ടുള്ള പണികളാണ്.
ഈ കാണുന്ന റമദാൻ ഷേഖ് ജീവിച്ചിരിക്കുന്ന കാലത്ത് മഹാനവറുകൾ കുളിക്കുകയും അവിടുത്തെ കുടുംബം ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്ന കുളമാണ്. ഇന്നത് ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
അള്ളാഹു ഈ മഹാന്മാരുടെയൊക്കെ നദറും നസറും നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.